വ്യാജ ത്വരീഖത്തുകളുടെ രംഗപ്രവേശത്തിൽ ജാഗ്രതായ നിലപാടുകൾ പുലർത്തിയതാണ് സമസ്തയുടെ പൂർവചരിതം. വഴിപിഴച്ച ത്വരീഖത്തുകളിൽ ഭാഗവാക്കായവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കാനുള്ള സ്ഥൈര്യം കാന്തപുരം സമസ്ത ഇന്നും പുലർത്തിവരുന്നു. വികലമാണെന്ന് തീർപ്പ് പറഞ്ഞ ത്വരീഖത്തുകളിലൂടെ വഴി നടക്കുന്നവർ ചെറുശ്ശേരി സമസ്തയുടെ എഴുത്തുകാരും പ്രഭാഷകരും ചെറുകിട നേതാക്കളും മാത്രമല്ല, മുഷാവറ അംഗങ്ങൾ പോലുമുണ്ടെന്നത് നിഷേധിക്കാനാവാത്ത സത്യമാണ്. എട്ടര പതിറ്റാണ്ട് കാലമായി സമസ്ത പണ്ഡിത സഭയുടെ ഫത്വകൾക്ക് മാറ്റം വന്നില്ലെന്ന് നെഞ്ചൂക്കോടെ പറയാനൊക്കുന്നത് കാന്തപുരം സമസ്തക്ക് മാത്രമാണ്. പൊട്ടുതൊട്ട് കണ്ട ചെർക്കുളം അബ്ദുള്ളയെ കാഫിറാക്കിയതും മൊഗ്രാലിലെ ഫത്വ മാറിവന്നതും മുബാഹലയിലൂടെ അപഹാസ്യരായതും ചെറുശ്ശേരി വിഭാഗം സമസ്തയെന്ന നാമത്തിനേൽപ്പിച്ച ആഘാതങ്ങളാണ്.